മുരിങ്ങയിലയും പരിപ്പൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയുടെ റെസിപ്പിയാണ്. നോർമലി കുറേ ആളുകൾക്ക് അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കിതിലേക്കുള്ള പരിപ്പൊന്ന് കഴുകിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിതുപോലെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു കുക്കറിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. തുവരപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു പരിപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 2 അല്ലെങ്കിൽ 3 കേട്ടോ, എരിവുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും, പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 2 വിസിൽ കൊണ്ട് തന്നെ ഇത് വേവായിട്ട് കിട്ടും. എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം എടുത്താൽ മതിയേ. ഇനി അതിലേക്കുള്ള അരപ്പും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ 1 കപ്പ് തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 4 അല്ലെങ്കിൽ 5 ചെറിയ ഉള്ളി കേട്ടോ, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 4 വെളുത്തുള്ളി കേട്ടോ, ചെറുതായതുകൊണ്ടാണ് 4 എടുത്തിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3ഓ 2ഓ ഒക്കെ മതിയാവും. അതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വേവായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു ചട്ടിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. ഇനി തിക്കായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് അങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് തിളച്ച് വരുന്നതോട് കൂടിയിട്ട് നമുക്കതിലേക്ക് ഇനി ആ ഒരു മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല പോലെ ചൂടായിട്ട് ഒന്ന് തിളക്കുവാനായിട്ടുണ്ട്. ആ ടൈമിലാണ് കേട്ടോ ഞാൻ മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളായിട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൂടുതൽ ടൈം വേവാനുണ്ടാവില്ല. മുരിങ്ങയുടെ ഇല ഒരു 2-3 മിനിറ്റൊക്കെ നമുക്ക് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതൽ ടൈം ആകുമ്പോഴേക്കും ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ മാറ്റം വരും. ചില മുരിങ്ങയില ഒരു കയ്പ്പൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഒരു 2, 3, 4 മാക്സിമം പോയാൽ 4 മിനിറ്റൊക്കെ മതിയാവും. അതുകൊണ്ട് തന്നെ വേവായിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഓൾറെഡി അത് നന്നായിട്ട് ചൂടായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 1-2 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് വേവായിട്ട് വരിക.
ഇപ്പോൾ ഇതാ മുരിങ്ങേൻ്റെ ഇല ഏകദേശം വേവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും വേവായിട്ട് വന്നാൽ മതി. ഇനി ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് നമുക്കതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കലക്കിയിട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് വല്ലാണ്ടങ്ങ് തിക്കാവേണ്ട, ഒരു മീഡിയം തിക്നെസ് മതി കേട്ടോ നമ്മുടെ കറി. ഇനി ഓവറായിട്ട് അങ്ങനെ തിക്കായിട്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ വെള്ളം കൂട്ടി കൊടുത്താൽ മതി. ഇനി കുറച്ച് തിക്കായിട്ട് നിൽക്കുന്നതാണ് ഇഷ്ടം വെച്ചാൽ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഏത് രീതിയിലും ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് വല്ലാണ്ടങ്ങ് തിക്കല്ലാണ്ട് കുറഞ്ഞൊരു തിക്കിലാണ് ആക്കിയെടുക്കുന്നത്. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതാ ഈ ഒരു രീതിയിൽ കേട്ടോ, അതാ ഈ ഒരു രീതിയിൽ ആക്കിയെടുത്താൽ മതി. ഇനി ഓവറായിട്ട് ലൂസാക്കി എടുക്കണ്ട കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. ഇനി വല്ലാണ്ട് കറി ഇങ്ങനെ തിളക്കാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ആയി വന്നാൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്താ വെച്ചാൽ ചട്ടിയിലാകുമ്പോൾ ചട്ടിയുടെ ആ ചൂടും കൂടി വരുമ്പോഴേക്കിന് പെട്ടെന്ന് തിളച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആ കറി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് കടുക് പൊട്ടിച്ചിട്ടൊക്കെ ഇടാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുഞ്ഞി പാൻ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയിട്ട് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കടുകൊന്ന് പൊട്ടിയിട്ട് വന്നാൽ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ടൈപ്പ് വറ്റൽമുളക് ആയതുകൊണ്ട് ഒരു 4-5 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്കത് കറിയിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പരിപ്പ് മുരിങ്ങേൻ്റെ ഇല കറി കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ചോറിലേക്കൊക്കെ ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.